നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് അത്യന്തം സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മലയാളിയടക്കം പതിനഞ്ച് പേർ സൗദി തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ജിസാനിൽ ബസ് അപകടത്തിൽപ്പെട്ട് മരിച്ചു. അരാംകോ റിഫൈനറി റോഡിൽ തിങ്കളാഴ്ച രാവിലെയുണ്ടായ അപകടത്തിൽ കൊല്ലം കേരളപുരം സ്വദേശി വിഷ്ണു പ്രസാദ് പിള്ള എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരനാണ് മരിച്ചത്. ഇദ്ദേഹം ഉൾപ്പെടെ ഒൻപത് ഇന്ത്യക്കാരും മൂന്ന് നേപ്പാൾ സ്വദേശികളും മൂന്ന് ഘാന സ്വദേശികളുമാണ് മരിച്ചിട്ടുള്ളത്. എല്ലാവരും ജുബൈൽ എ സി ഐ സി കമ്പനിയിലെ ജീവനക്കാരാണ്. ഗുരുതരമായി പരിക്കേറ്റ പതിനൊന്ന് പേർ ജിസാനിലും അബഹയിലുമുള്ള ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മൃതദേഹങ്ങൾ ബേഷ് ജനറൽ ആശുപത്രി മോർച്ചറിയിലുണ്ട്. ജുബൈൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന A C I C services കമ്പനിയുടെ ജിസാൻ അരാംകോ പ്രോജക്ടിലെ ഇരുപത്തിയാറ് ജീവനക്കാർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവസ്ഥലത്ത് തന്നെ പതിനഞ്ചു പേരും മരിച്ചു. മഹേഷ് ചന്ദ്ര, മുസഫർ ഹുസൈൻ ഖാൻ, ഇമ്രാൻ, പുഷ്കർ സിംഗ് ധാമി, സ്കൈലൻ ഹൈദർ, താരിഖ് ആലം, മുഹമ്മദ് സഹീർ, മുഹമ്മദ് മൊഹത്തഷീം റാസ, ദിനകർ ബായ്, ഹരിബായ് തണ്ടൽ, രമേശ് കപേലി എന്നിവരാണ് അപകടത്തിൽ മരിച്ച മറ്റ് ഇന്ത്യക്കാർ. ട്രെയിലറിന്റെ ഇടിയേറ്റ് പൂർണ്ണമായി തകർന്ന മിനി ബസ്സിൽ നിന്നും സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ പരിക്കേറ്റവരെയും മൃതദേഹങ്ങളെയും പുറത്തെടുക്കുകയായിരുന്നു. കൊല്ലം കേരളപുരം ശശീന്ദ്ര ഭവനത്തിൽ പ്രസാദിന്റെയും രാധയുടെയും മകനാണ് മരിച്ച വിഷ്ണു. അവിവാഹിതനാണ്. A C I C service കമ്പനിയിൽ മൂന്ന് വർഷമായി എഞ്ചിനീയറാണ്. വിഷ്ണുവിന്റെ സഹോദരൻ മനു പ്രസാദ് പിള്ള ബ്രിട്ടനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. കൂടുതൽ വാർത്തകൾക്ക് പ്രവാസി മലയാളി സബ്സ്ക്രൈബ് ചെയ്യൂ.